Hello Kutties, കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് കൂണ് കിട്ടിയിട്ടുണ്ട്. അത് വെച്ചൊരു തേങ്ങ വറുത്തരച്ച കൂണ് കറി ഉണ്ടാക്കി നോക്കാം. ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്യണം. അതിന് പുറമേയുള്ള ആ തോലൊക്കെ നന്നായി ചെത്തി വൃത്തിയാക്കണം. അതിനുശേഷം അല്പം തേങ്ങയും മീറ്റ് മസാലയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മൂന്നാല് വെളുത്തുള്ളി അല്ലി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിനുശേഷം അല്പം വെള്ളത്തിലേക്ക് അല്പം ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് മിക്സാക്കി നമ്മൾ വൃത്തിയാക്കി വെച്ച കൂണ് അതിലേക്കൊന്നിട്ട് കഴുകിയെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കൂണിലെ വിഷാംശങ്ങളെല്ലാം പുറന്തള്ളപ്പെടും. കൂണ് നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നമുക്ക് കിട്ടും. ശേഷം ഒരു പാത്രത്തിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. ഇതാണ് നമ്മുടെ ക്ലീനാക്കി വെച്ച കൂണ്. ഇത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങ മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തതാണ്. കടുക് പൊട്ടിയ ശേഷം അതിലേക്ക് സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവയിട്ട് ഒന്ന് വഴറ്റാം. വേഗം വഴണ്ട് കിട്ടാൻ വേണ്ടി അല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി വഴണ്ടി വന്ന സവോളയിലേക്ക് നമ്മുടെ അരച്ച് വെച്ച അരപ്പൊഴിക്കാം. മിക്സിയുടെ ജാറ് കഴുകി അല്പം കൂടി വെള്ളം ഒഴിക്കാം. പിന്നെ അതിലേക്ക് ഒരു കഷ്ണം കുടംപുളി ഇടാം. ശേഷം അത് തിളച്ച് വരുമ്പോൾ നമ്മൾ വൃത്തിയാക്കി വെച്ച കൂണിട്ട് തിളപ്പിക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാൻ മറക്കല്ലേ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മുടെ കൂണ് കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂണ് കറിയാണ്. എല്ലാവരും ഒന്ന് ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് കൂണ് കറിയും മീൻ വറ്റിച്ചതും ഗ്രീൻ പീസ് കറിയും കൂട്ടി ചോറ് കഴിക്കാം.